എന്തായാലും പത്തിരുപത്തേഴ് വയസ്സാകുമ്പോൾ ഇവര് നമ്മളെ കല്യാണം കഴിപ്പിച്ചങ്ങോട്ട് പൂട്ടിക്കും. പക്ഷെ അതുവരെയുള്ള നമ്മുടെ ജീവിതം, നമ്മുടെ ചെറുപ്പം, അതിന്റെ ഓരോ അണുവും നമ്മൾ ആഘോഷിക്കണം.
Yes.
ഛേ.
എൻ എസ് സി വരിക എന്ന് പറഞ്ഞാൽ ഇതിന് ദേശീയ ശ്രദ്ധ കിട്ടിയെന്ന് നമുക്ക് ഉറപ്പിക്കാം.
എന്നുവെച്ചാൽ നമ്മൾ വിജയിച്ചു അല്ലേ സഖാവേ?
ഫുട്ബോള് ഈടാർക്കും വേണ്ട. ഇന്ത്യയിൽ തോറ്റുപോയ കളിയാണ് ഫുട്ബോൾ.
തോറ്റവരാണ് ഇന്നും ചരിത്രം ഉണ്ടാക്കിയിട്ടുള്ളത്. ജയിച്ചവര് ചരിത്രത്തിന്റെ ഭാഗമായിട്ട് മാറി നിന്നിട്ടേ ഉള്ളൂ. തോറ്റവന്റെ ചരിത്രമാണ് എന്നും ജയിക്കാൻ വരുന്നവന് പ്രചോദനം. വരും, ഇന്ത്യൻ ഫുട്ബോളിനൊരു നല്ല കാലം വരും സത്യ. അന്ന് ലോകം നിങ്ങൾ അംഗീകരിക്കും.
സാറ് ശരിക്കും മെഷീൻ വാങ്ങാൻ വന്നല്ലോ. ഇവിടെ എന്തിനാണ് നടക്കണമെന്നറിയാൻ വന്നതല്ലേ സാറേ? ഞാൻ പറഞ്ഞല്ലേ, ഇവിടെ കള്ളക്കടത്തൊന്നുമില്ല. ഈ പിള്ളേരെ തന്നെ പഠിപ്പിക്കണത് എന്തിനേലും കച്ചവടം ചെയ്ത് പുഴയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
എന്ത് വില കൊടുത്തും ഞാൻ തിരിച്ചു പിടിച്ചോളും, അത്രേ ഞാൻ ചോദിക്കുന്നുള്ളൂ. അല്ലാതെ മുണ്ടക്കൽ ശേഖരന്റെ പുരയിടത്തിന്റെ പിന്നാമ്പറത്തെ ഒരു അഞ്ച് സെന്റ് എരന്ന് വാങ്ങാൻ വന്നതല്ല ഞാൻ. ഇത് പറഞ്ഞിട്ട് പോകുന്ന എന്റെ പേര് മറക്കാതിരുന്നാ മതി, കാർത്തികേയൻ. ഈ കളി ഞാൻ ജയിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നതാണ്.